1665-ൽ തുടങ്ങിയെങ്കിലും ഈ അന്ത്യോക്യ വൽക്കരണം 19-ാം നൂറ്റാണ്ടിന്റെ സൃഷ്ടിയാണ്. കാരണം വളരെ സാവധാനമാണ്, സാവധാനമാണ്. അതുപോലെ തന്നെ നമ്മൾ ഓർക്കണം, നമുക്ക് ഈ ഒരു പാരമ്പര്യത്തെ, സുറിയാനി ആരാധനാ പാരമ്പര്യത്തെ നമ്മൾ സ്വീകരിച്ചതിന്റെ കാരണവും പേർഷ്യൻ സുറിയാനി സഭയുമായിട്ടുള്ള ബന്ധത്തിൽ അതിനോടുള്ള പരിചയവും നമുക്കുണ്ടായിരുന്നത് കൊണ്ടാണ്. നിങ്ങൾക്കറിയാവോ, മലയാള ഭാഷയിൽ അനേക സുറിയാനി പദങ്ങളുണ്ട്. ഈ ജനറൽ ലിംഗ്വിസ്റ്റിക്സ് പഠിക്കുമ്പം, ഭാഷാശാസ്ത്രം പഠിക്കുമ്പം മലയാള ഭാഷയുടെ പരിപോഷണത്തിൽ പൗരസ്ത്യ സുറിയാനി ഭാഷയ്ക്ക് പങ്കുണ്ട്. മാലാഖയും മാമൂദീസായും കശീശായും പെസകായും ഒക്കെ അടക്കം ഏകദേശം 47 വാക്കുകൾ പൗരസ്ത്യ സുറിയാനി പാരമ്പര്യത്തിൽ നിന്ന് മലയാള ഭാഷയിലുണ്ട്. എന്നാൽ അതിലൊന്നുപോലും പാശ്ചാത്യ സുറിയാനി ഭാഷയിൽ ഇല്ല. ചരിത്രമോ ഭാഷാശാസ്ത്രമോ ഒരു കാലഘട്ടത്തിലും നീതീകരിക്കുന്നതല്ല യഥാർത്ഥത്തിൽ ഈ പലരും ചമച്ചു വെക്കുന്ന, പടച്ചു വെക്കുന്ന പൗരാണിക അന്ത്യോക്യൻ ബന്ധം. സഹോദരങ്ങളെ, ഞാൻ ഈ അന്ത്യോക്യൻ സിംഹാസനത്തെക്കുറിച്ച് ഒരു വാക്കൊന്ന് പറയട്ടെ. ഈ അന്ത്യോക്യ അന്ത്യോക്യ എന്ന് പറയുന്നത് ഈ സ്ഥലം എവിടെയാന്ന് പോലും ഭൂരിപക്ഷം പേർക്കും അറിയത്തില്ല. ഒന്നാമത്, റോമാ സാമ്രാജ്യത്തിൽ അന്ന് നിലവിലിരുന്ന അഞ്ച് പ്രധാനപ്പെട്ട സിറ്റികൾ, അവിടുത്തെ ബിഷപ്പന്മാർ പാത്രികീസ് സ്ഥാനത്തേക്ക് ഉയർത്തപ്പെടുന്ന ഒരു പാരമ്പര്യം നിക്യാസുന്നഹദോസിന്റെ നിയമങ്ങളിലും നിക്യാസുന്നഹദോസിന്റെ ഡിക്രികളിലുണ്ട്. ഇത് റോമാ സാമ്രാജ്യത്തിന്റെ ഉള്ളിൽ നിലനിന്ന 5 പാത്രിക്കേറ്റുകളാണ്. അവിടെയാണ് അലക്സാന്ദ്രിയയും അന്ത്യോക്യയും റോമും യെറുശലേമും ഒക്കെ ഉൾപ്പെടുന്ന 5 പാത്രിക്കേറ്റുകളൊക്കെയുള്ള പ്രതിപാദനം. പാവപ്പെട്ട പിള്ളേരെ നിക്യാസുന്നഹദോസിന്റെ തീരുമാനമെടുത്ത് പാത്രികീസിന് കീഴിലായിരിക്കും കാതോലിക്ക എന്ന നിക്യാസുന്നഹദോസിന്റെ നിയമമൊക്കെയാണ് ഇപ്പൊ എഴുതിവിടുന്നത്. യഥാർത്ഥത്തിൽ മലങ്കര സഭയുടെ ബന്ധം റോമാ സാമ്രാജ്യത്തിന് കിഴക്കുള്ള പേർഷ്യൻ സഭ പൗരസ്ത്യ സഭയുമായിട്ടും ആ പൗരസ്ത്യ സഭ 410-ലെ സുന്നഹദോസിലാണ് യഥാർത്ഥത്തിൽ 410-ലെ പേർഷ്യൻ സഭയുടെ സെലൂഷ്യൻ സെസിഫോണിലുള്ള നടന്ന സുന്നഹദോസിൽ വെച്ചാണ് നിക്യാസുന്നഹദോസിന്റെ പ്രമാണം പോലെ സ്വീകരിക്കുന്നത്. അതുകൊണ്ടാണ് മലങ്കര സഭയുടെ ആരാധനാ പാരമ്പര്യത്തിൽ നമ്മൾ ഓരോന്നും എടുത്ത് ഭംഗിയായി വിശകലനം ചെയ്താൽ അറിയാം, നമുക്ക് ലഭിച്ചിരിക്കുന്ന പാരമ്പര്യങ്ങളും ചരിത്രത്തിന്റെ പിന്തുടർച്ചയും ഒക്കെ പൗരസ്ത്യ സുറിയാനി സഭയുടെ പാരമ്പര്യമാണ്. അതുകൊണ്ടാണ് ആ ഒരു വാക്ക് നഷ്ടപ്പെടാതെ ഭരണഘടനയിൽ മലങ്കര ഓർത്തഡോക്സ് സഭ മാർത്തോമാ ശ്ലീഹായാൽ സ്ഥാപിതമായെന്നും പൗരസ്ത്യ ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ പരമാധ്യക്ഷൻ പരിശുദ്ധ കാതോലിക്ക ബാവ ആയിരിക്കുമെന്ന് വ്യക്തമായി ഭരണഘടനയിൽ എഴുതി ചേർത്തിരിക്കുന്നത്. അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, അത് ഞാൻ പല സന്ദർഭത്തിലും സൂചിപ്പിച്ചതാ. ഭാഗമെന്നും വിഭാഗമെന്നുമുള്ള വിശകലനത്തിലേക്കല്ല ഞാൻ പോകുന്നത്.
ഇതിനൊരർത്ഥം വേണ്ടേ? ഏതർത്ഥതലത്തിലാണ്? നമുക്കറിയാം, കർദിനാൾ ബസേലിയോസ് തിരുമേനി, അദ്ദേഹം ഇവിടെ മലങ്കര കത്തോലിക്ക സഭയുടെ നേതൃത്വമാണ്. മലങ്കര കത്തോലിക്ക സഭ, മലങ്കര കത്തോലിക്ക സുറിയാനി സഭ, അത് റോമൻ സഭയുടെ ഭാഗമാണ്. എന്തുകൊണ്ടാണ് ഭാഗം? ബസേലിയോസ് ക്ലീമീസ് തിരുമേനിക്ക് റോമിലെ പോപ്പിനെ തെരഞ്ഞെടുക്കുവാനുള്ള കർദിനാൾ സമൂഹത്തിൽ അദ്ദേഹം അംഗമാണ്. എന്നാൽ പരിശുദ്ധ ബാബാ തിരുമേനി ഓർമ്മിപ്പിച്ച ഈ 34 മെത്രാന്മാരിൽ ആരെങ്കിലും അന്ത്യോക്യൻ സുറിയാനി സഭയുടെ സിനഡിൽ അംഗമാണോ? നിങ്ങൾക്കറിയാവോ, മലങ്കര ഓർത്തഡോക്സ് സഭയുടെ ഭരണഘടനയെ എല്ലാവരും ചോദ്യം ചെയ്യും. അന്ത്യോക്യൻ സുറിയാനി സഭയ്ക്ക് ഒരു ഭരണഘടന ഉണ്ടോ? അന്ത്യോക്യൻ സുറിയാനി സഭയ്ക്ക് ഒരു ഭരണഘടനയുണ്ടോ? ഉണ്ട്. എന്നാണ് ഉണ്ടാക്കിയതെന്നറിയാവോ? 1998-ൽ. നിങ്ങൾ ഓർത്തു നോക്കിക്കേ, 1998-ലാണ് ഈ ആകമാന സൂത്രത്തിനൊരു ഭരണഘടന ഉണ്ടായത്. അവരാണ് 934-ൽ ഒന്നാം തരം. ഒന്ന് ഓർത്തു നോക്കിക്കേ, എത്ര ബുദ്ധിപരമായ സാഹചര്യത്തിൽ ഒരു സഭയുടെ സ്വത്വവും തനിമയും ഉയർത്തിപ്പിടിച്ച ഒരു സമൂഹം അവരുണ്ടാക്കിയെടുത്ത 34-ലെ ഭരണഘടന, അത് ഭാരതത്തിലെ 100-ൽ പരം കോടതികളിൽ വിശകലനം ചെയ്ത് ഒരു കോടതി പോലും അതിന്റെ സാധുതയെ ഇതുവരെ നിരാകരിക്കാത്ത മഹത്തരമായ ക്രമീകരണമാണ് 934-ലെ ഭരണഘടന. 1998-ൽ അന്ത്യോക്യൻ പാത്രിക്കസ് ഉണ്ടാക്കിയ ഭരണഘടനയുടെ 36-ാം വകുപ്പ് ശ്രേഷ്ഠ ബാബാ തിരുമേനി വായിച്ചിട്ടുണ്ടോ? അതുപോലെ തന്നെ മെത്രാപ്പോലിത്തൻ ട്രസ്റ്റി വായിച്ചിട്ടുണ്ടോ എന്നതെനിക്ക് സംശയമാണ്. അതിനകത്ത് മലങ്കരയിൽ നിന്ന് പാവം ശ്രേഷ്ഠ ബാവായെ കളിപ്പിച്ചെടുത്ത അമേരിക്കൻ ഭദ്രാസനത്തിന്റെ മെത്രാച്ചന്, അതിഭദ്രാസനത്തിന്റെ മെത്രാച്ചന് മാത്രമേ വോട്ടുള്ളൂ. ആ കൂട്ടത്തിൽ മറ്റൊരു കാര്യം കൂടി എഴുതി. സിംഹാസന പൗരസ്ത്യ സുവിശേഷ സമാജത്തിനും അതുപോലെ തന്നെ ശ്രേഷ്ഠ ബാവായിക്കും 2-3 പേർക്ക് സിനഡിൽ വോട്ടവകാശം കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, the above mention shall elect the patriarch may not be elected. നിങ്ങൾക്ക് മനസ്സിലായെന്ന് തോന്നുന്നു. ഈ പറഞ്ഞവർക്കൊക്കെ പാത്രിക്കീസിനെ തെരഞ്ഞെടുക്കാൻ വോട്ട് ചെയ്യാം. ഏത്? ഈ യാക്കോബായ വിഭാഗത്തിൽ 4-4 പേർക്ക്, 34-ൽ 4-4 പേർക്ക് വോട്ട് ചെയ്യാം. ആ കൂട്ടത്തിൽ പറഞ്ഞു, വോട്ട് ചെയ്യാനേ പറ്റുള്ളൂ, പക്ഷെ പാത്രിക്കീസായി സെലക്ട് ചെയ്യാൻ പറ്റത്തില്ല. മക്കളെ, മലങ്കര അന്ത്യോക്യൻ ബന്ധം അങ്ങനെ നിങ്ങൾ ഇനി പറയരുത്, അടിമബന്ധം എന്നാണ് പറയേണ്ടത്. കാരണം മലങ്കര ഓർത്തഡോക്സ് സഭയുടെ പാരമ്പര്യത്തിലും അതിന്റെ ഭരണഘടനാ ക്രമീകരണത്തിലും യഥാർത്ഥത്തിൽ എന്തൊരു നീതിബോധവും അതുപോലെ തന്നെ ധാർമ്മികതയുമില്ലാത്ത ബന്ധമാണ് ഈ മലങ്കര അന്ത്യോക്യൻ ബന്ധം എന്ന് വിളിച്ചു പോകുന്നത്. ഒന്നുകൂടെ നമ്മൾ ശ്രദ്ധിച്ചു നോക്കിക്കേ, ചരിത്രപരമായോ ഘടനാപരമായോ മലങ്കര സഭ പൗരാണിക തലത്തിൽ അന്ത്യോക്യൻ സഭയുമായി ബന്ധമില്ല. അതുകൊണ്ട് തന്നെ അന്ത്യോക്യൻ പാത്രികീസിന് മലങ്കര സഭയുടെ യാതൊരു ഭരണപരമായോ ആധ്യാത്മികമായോ കാര്യത്തിൽ ബന്ധമില്ല. അദ്ദേഹത്തെ നമ്മൾ ബഹുമാനിക്കുന്നു, പരിശുദ്ധ പാത്രികീസിനെ ബഹുമാനിക്കുന്നു. ഏത് വിധേനെ? ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ പരമാധ്യക്ഷൻ എന്ന നിലയിൽ, സഹോദര സഭയുടെ പരമാധ്യക്ഷൻ എന്ന നിലയിൽ പരിശുദ്ധ പാത്രികീസ് ബാവായെ ബഹുമാനിക്കണം, ആദരിക്കണം. എനിക്ക് തോന്നുന്നത് ശ്രേഷ്ഠ ബാവാ തിരുമേനിയും അതിനു മുൻപ് സമാന്തര കാതോലിക്ക, ഒന്നാമത്തെ കാതോലിക്ക ബാവായും ഒക്കെ ഒരു 2-3 വർഷം ഈ പാത്രികീസിന്റെ കീഴിൽ മഫ്രിയാന ആയിട്ട് ശ്രേഷ്ഠ തലക്കെട്ട് വെച്ച് ഭരിച്ചു കഴിഞ്ഞപ്പം അവർ മടുത്തു. മടുത്തു കഴിഞ്ഞവർ സ്വകാര്യ സംഭാഷണത്തിലും നമ്മുടെ ഇപ്പോഴത്തെ ശ്രേഷ്ഠ ബാവ കൽപ്പനയിൽ പോലും പറഞ്ഞു, ഇത് ഇരുമ്പ് നുകമാണ് എന്നീ നരകത്തിൽ നിന്ന് നമ്മൾ രക്ഷപ്പെടും. സഹോദരങ്ങളെ, മലങ്കര സഭയുടെ പരമാധ്യക്ഷൻ പരിശുദ്ധ ബസേലിയോസ് മാർത്തോമ പൗലൂസ് ദ്വിതീയൻ ബാവ പറയുന്നു, ഈ നരകത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള സുവർണാവസരം ഈ സമയമാണ്. ഇവിടെയാണ് മലങ്കര സഭ ഒന്നായി മലങ്കര സഭയുടെ സ്വത്വം തിരിച്ചറിഞ്ഞ് യഥാർത്ഥത്തിലുള്ള കാഴ്ചപ്പാടിലേക്ക് തിരികെ വരേണ്ടത്. നിങ്ങൾ ഓർക്കണം, മലങ്കര സഭ ഒരു സഹോദര സഭയുടെ പരമാധ്യക്ഷനായി പാത്രികീസിനെ ബഹുമാനിക്കും. അങ്ങനെ ബഹുമാനിക്കുന്നതിൽ ഇപ്പോൾ ഉള്ള ട്രസ്റ്റിയെക്കായാലും ശ്രേഷ്ഠ ബാവായെക്കായാലും ഒക്കെ അധികം അധികം പരിശുദ്ധ ബസേലിയോസ് പൗലോസ് ദ്വിതീയൻ ബാവ ബഹുമാനിക്കും എന്നതാണ് തിരുമേനിയെ അറിയുന്നതിന്റെ പശ്ചാത്തലത്തിൽ എന്റെ ചിന്ത. എന്നാൽ ഭരണപരമായോ ആത്മീകപരമായോ മലങ്കര ഓർത്തഡോക്സ് സഭയെ അന്ത്യോക്യൻ പാത്രികീസിന്റെ കീഴിൽ കൊണ്ടുവരുവാൻ മലങ്കര സഭയ്ക്ക് ഇത്ര ശക്തമായ ഒരു നേതൃത്വം ഉള്ളിടത്തോളം കാലം ആരും സ്വപ്നം കാണണ്ട. അതിനെ പണ്ട് മുതലേ ഈ സെമിനാരി, വൈദിക സെമിനാരി മൽപ്പാന്മാരും സഭാ കേസും തമ്മിൽ ബന്ധമുണ്ടെന്ന് ചരിത്രം പഠിച്ചാൽ മനസ്സിലാകും. ചരിത്രം പഠിച്ചാൽ മനസ്സിലാകും. എന്താണോ അതിന്റെ കാരണം? നവീകരണ പ്രസ്ഥാനം ഉണ്ടായപ്പോഴും സെമിനാരി കേസ് ഉണ്ടായപ്പോഴും പിന്നീടുള്ള പല കാഴ്ചപ്പാടുകളിലും എനിക്ക് തോന്നുന്നത് മൽപ്പാന്മാർക്ക് മനസ്സിലാകുന്നില്ല മലങ്കര സഭയുടെ ഉള്ളെന്താണെന്ന്. കഴിഞ്ഞ 2-3 ദിവസം സാമൂഹ്യ മാധ്യമങ്ങളിൽ അല്പമെങ്ങും ബോധത്തോടെ വായിച്ചവർക്ക് മനസ്സിലായി എന്താ മലങ്കര സഭയുടെ ഹൃദയമിടിപ്പെന്ന്. അത് പണ്ട് മുതലേ മൽപ്പാന്മാർക്ക് തിരിയാത്ത ഒരു കാര്യമാണ്. അനുഗ്രഹിക്കപ്പെട്ട ദൈവമക്കളെ, അനുഗ്രഹിക്കപ്പെട്ട ദൈവമക്കളെ, യഥാർത്ഥത്തിൽ സഭയുടെ സ്വത്വബോധം തിരിച്ചറിഞ്ഞ് ചരിത്രപരമായി ലഭിച്ചിരിക്കുന്ന സന്ദർഭത്തിൽ ഈ സഭയുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി നിലകൊള്ളുക, അതാണ് നമുക്ക് ഏറ്റവും ആവശ്യം.